സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ദിവസമാണിന്ന്. ഈ ചടങ്ങ് ഞങ്ങളുടെ നിരവധിയായ പുസ്തകങ്ങൾ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുമായി ചേർന്ന് പ്രസിദ്ധീകരിക്കുന്ന രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി institute assistant editor doctor P സുവർണയെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, Sarvavijnanakosham institute director professor doctor Muse Mary George, നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി, അദ്ദേഹം ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുസ്തകം ഏറ്റുവാങ്ങാനായി എത്തിയിട്ടുള്ള മലയാള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KM Bharathan, ഇന്നിവിടെ പ്രകാശനത്തിനായി തയ്യാറായ രണ്ട് പുസ്തകങ്ങളാണ് ഉള്ളത്. ആ രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റർമാരായ രാജീവ് സാർ, മലയാള സർവകലാശാലയിലെ രാജീവ് സാർ, മല്ലിക ടീച്ചർ, എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ളൊരു ദിവസമാണിന്ന്. രണ്ട് വേദികളിലായി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 9ഓളം പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ മലയാള സർവകലാശാലയുമായി ഉള്ള MOU പ്രകാരം നമ്മൾ തയ്യാറാക്കാൻ വിഭാവനം ചെയ്ത 13 ലഘുവിജ്ഞാനകോശങ്ങളിലെ മൂന്നെണ്ണത്തിന്റെ പ്രകാശനം നേരത്തെ കഴിഞ്ഞു. രണ്ടെണ്ണത്തിന്റെ പ്രകാശനമാണ് നമ്മൾ ലക്ഷ്യമിട്ടിരുന്നത്. അതിൽ രണ്ട് പുസ്തകങ്ങളും തയ്യാറാണ്. രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റർമാർ സാഭിമാനം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എങ്കിലും ചെറിയൊരു സാങ്കേതിക തടസ്സം ഇവിടെ അവർ നമ്മുടെ സംഘാടകർ ഉന്നയിക്കുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വളരെ ചെറിയ വാക്കുകളിൽ ഒരു ചുരുങ്ങിയ സ്വാഗത പ്രസംഗമാണ്. ആദ്യമായി നമ്മുടെ അധ്യക്ഷ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ ഡോക്ടർ മ്യൂസ് മേരി മാഡത്തിനെ മാഡം നൽകുന്ന എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും എല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒരുപാട് ഒരുപാട് മുന്നോട്ട് നയിക്കുന്നുണ്ട് എന്ന് സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട് മാഡത്തിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് ഇന്ന് ഈ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിന് വളരെയധികം പിന്തുണ നൽകുന്ന ഒരു സമീപനമാണ് സാംസ്കാരിക മന്ത്രിയായ കാലം തൊട്ട് തന്നെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങാനായി മലയാള സർവകലാശാലയുടെ registrar Shri doctor KM Bharathan sir ഇവിടെ എത്തിയിട്ടുണ്ട്. മലയാള സർവകലാശാലയുമായുള്ള ഈ സഹകരണം തുടങ്ങിയപ്പോൾ തൊട്ട് അതിന്റെ ആദ്യ അവസാനം എല്ലാ പിന്തുണയും മാർഗനിർദ്ദേശവും നൽകി നമ്മുടെ ഒപ്പമുള്ള ആളാണ് ഭരതൻ സാർ. ഭരതൻ സാറിനെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ഈ വേദിയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ ആദരപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങാനായി ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ ജിജു പി അലക്സ് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ രാജൻ വർഗീസ് സാറും എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന. Higher education council member secretary, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികളാണ് ഇന്ന് നമ്മൾ പ്രകാശനത്തിനായി തയ്യാറാക്കിയ രണ്ട് പുസ്തകങ്ങളുടെയും എഡിറ്റർമാർ, മലയാള സർവകലാശാലയിലെ ഡോക്ടർ ആർ രാജീവ് മോഹൻ സാറും ഡോക്ടർ മല്ലിക എം ജിയും. അവരെ രണ്ടുപേരെയും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അധ്യക്ഷ പ്രസംഗത്തിനായി Sarvavijnanakosham institute director doctor Miss Mary ജോർജിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സാംസ്കാരിക മന്ത്രി, ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, നമ്മുടെ ഇന്നത്തെ പുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന മലയാളം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരായ doctor Rajeev Mohan, doctor Mallika, Malayalam university registrar doctor KM Bharathan, star institute Sarvajnana ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള എഡിറ്റർമാരായ ശ്രീമതി റിയാന, ശ്രീ രാജേഷ് കുമാർ, നമ്മളുടെ ഓഫീസ് മാനേജർ ശ്രീ ഉമേഷ്, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, സുഹൃത്തുക്കൾ, ജീവിതത്തിലെ വളരെ സന്തോഷകരമായ ഒരു അധ്യായത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സർവജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചുമതലയേറ്റ് ഇവിടെ എത്തിയതിനു ശേഷം നടക്കുന്ന മൂന്നാമത്തെ നിയമസഭാ പുസ്തകോത്സവമാണ്. ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ വെച്ച് നമ്മളുടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നിന്ന് സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയാള യൂണിവേഴ്സിറ്റിയുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കരാർ പ്രകാരം, അവരുമായിട്ടുള്ള ഒരു ധാരണാപത്ര പ്രകാരം നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ലഘുവിജ്ഞാനകോശ പരമ്പരയുണ്ട്. ലഘുവിജ്ഞാനകോശ പരമ്പരയിലെ പുസ്തകങ്ങളുടെ പ്രകാശനം ഇന്ന് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഇവിടെ പറയുന്നു.
സാമൂഹ്യക്ഷേമവും വികസനവും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിനായി നമ്മൾ ഇന്നത്തെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും അതൊരു സാങ്കേതിക വിഷയമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് ചുമതലക്കാരി എന്ന നിലയിൽ. കാരണം പുസ്തകം തയ്യാറായിരിക്കുന്നതാണ്, സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്, പക്കാ വൈജ്ഞാനിക വിഷയം മാത്രം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണ്. ഇതിനകത്ത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല. ഏതായാലും ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർവജ്ഞാനകോശം അറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ അറിവിന് വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്. മനുഷ്യരിലേക്ക് ശാസ്ത്രീയമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള അറിവിനെ എത്തിക്കുക. വ്യാജ അറിവുകളുടെ, കേട്ടുകേൾവികളുടെ, കള്ളപ്രചാരണങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രത്തെയും സമൂഹശാസ്ത്രത്തെയും ചരിത്രത്തെയും സാഹിത്യത്തെയും ഒക്കെ നമ്മൾ ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ കുറിച്ചുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നോളജ് പങ്കുവയ്ക്കുന്നതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള നമ്മളുടെ രണ്ട് സ്ഥാപനങ്ങൾ രണ്ടും മലയാളത്തിൽ വിജ്ഞാനത്തിൽ നിൽക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് നടക്കുന്ന ഈ പുസ്തകങ്ങൾ. ഡെവലപ്മെന്റ് ഇക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു പുസ്തകം, മറ്റ് ഇലക്ട്രോണിക് മാധ്യമ വിജ്ഞാനമാണ്. ഇവിടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ, ഇത്രയും നന്നായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ പിന്തുണയാണ്. വിശേഷിച്ച് വളരെ എനിക്ക് ഏറ്റവും സ്നേഹത്തോടും സൗഹൃദത്തോടും ജനാധിപത്യ ബോധത്തോടും ഇടപെടുന്ന മന്ത്രിയാണ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് 100 തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എന്ത് പുതിയ പ്രോജക്റ്റ് വെച്ചാലും അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മലയാള യൂണിവേഴ്സിറ്റിയാണ്. അതിന്റെ പഴയ വൈസ് ചാൻസലർ ഡോക്ടർ സുഷമയും ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ഡോക്ടർ പ്രസാദും ഡോക്ടർ ഭരതനും ഒക്കെ ചേർന്ന് അവിടുത്തെ അധ്യാപകരും ഒക്കെ ചേർന്ന നല്ലൊരു വിജ്ഞാന വിനിമയ സമ്പ്രദായം ഇവിടെ ഉണ്ട്, സമ്പ്രദായം അവർക്കുണ്ട്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുകയാണ്. മറ്റൊന്ന് ഡോക്ടർ ജിജു പി അലക്സ് സാറാണ്. അദ്ദേഹം പ്ലാനിംഗ് ബോർഡിലെ സാംസ്കാരിക വകുപ്പിന്റെ ചുമതല വഹിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ലഘുവിജ്ഞാനകോശ സീരീസ് തന്നെ അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശമാണ്. ഏതായാലും അത് വളരെ വൃത്തിയായി കൊണ്ടുപോകാൻ സാധിച്ചു. നമ്മുടെ എഡിറ്റർമാരും രൂപകൽപ്പന വിഭാഗവും പ്രിന്ററും അക്കാഡമിക് ഭരണ വിഭാഗവും ഒക്കെ ഒത്തുചേർന്ന് പ്രവർത്തിച്ച് ഇതിനെ ഒരു നല്ല ഘട്ടത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയും ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിനായി നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാനെ ക്ഷണിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിന്റെ അധ്യക്ഷ സർവജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ director professor doctor Muse Mary George, പുസ്തകം ഏറ്റുവാങ്ങുന്ന ആസൂത്രണ ബോർഡിന്റെ അംഗം ഡോക്ടർ ജിജു പി അലക്സ്, മലയാള സർവകലാശാല Tirur registrar doctor K M Bharathan, higher education council secretary doctor Rajan Varghese, Shri B Umesh, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, വളരെയേറെ സന്തോഷകരമായ ഒരു ദിനമാണെന്ന് കേരള നിയമസഭയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ speaker ശ്രീ എം shamseer നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന, ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു പുസ്തകോത്സവം ഇവിടെ തുടങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി നിരവധിയായ പ്രസാധകർ അവരുടെ പുസ്തകങ്ങൾ നേരിൽ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും അതുവഴി വിജ്ഞാനം പകരുന്നതിനുമുള്ള വലിയൊരു അവസരമാണ് കേരള നിയമസഭ ഒരുക്കിയിട്ടുള്ളത്. അതിന് മുൻകൈയെടുത്ത ബഹുമാന്യനായ speaker ശ്രീ എം ഷംസീറിനെ പ്രത്യേകമായി ഞാൻ ആമുഖമായി തന്നെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അറിവിൻ്റെ അക്ഷയഖനിയായ പുസ്തകങ്ങളെ നെഞ്ചേറ്റുന്ന കേരള നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഈ വേദിയിൽ വെച്ച് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു, അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ലോകത്തെമ്പാടുമുള്ള വിജ്ഞാന ശാഖകളെ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിലേക്ക് ലളിതമായും ആധികാരികമായും എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് സർവവിജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലങ്ങളായി നിർവഹിച്ചു വരുന്നത്. കേവലം വിവരശേഖരണം എന്നതിലുപരി സാധാരണക്കാരായ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിൽ വിജ്ഞാനത്തെ ജനാധിപത്കരിക്കുകയാണ് ഈ സ്ഥാപനത്തിന് അതിന്റെ ചുമതല എന്ന നിലയിൽ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനോടകം തന്നെ സർവജ്ഞാനകോശം വാല്യങ്ങൾ, ഏകവാല്യ വിജ്ഞാനകോശങ്ങൾ എന്നിവയിലൂടെ വിജ്ഞാന വ്യാപന രംഗത്ത് തനതായ മുദ്ര പതിപ്പിക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിച്ചിട്ടുണ്ട്. വരും തലമുറയെ അറിവിന്റെ ലോകത്തെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ ബാലവിജ്ഞാനകോശങ്ങളുടെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. വിജ്ഞാനകോശങ്ങളുടെ പരമ്പരാഗതമായ നിർവചനങ്ങളെ പുതുക്കിപ്പണിയുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സർവജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ടും തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയും സംയുക്തമായി തയ്യാറാക്കുന്ന ലഘുവിജ്ഞാനകോശ പരമ്പരയിലെ രണ്ട് പ്രധാന കൃതികൾ ഇന്ന് നമ്മൾ പ്രകാശനം ചെയ്യുകയാണ്. ഇലക്ട്രോണിക് മാധ്യമവിജ്ഞാനീയം, സാമൂഹികക്ഷേമവും വികസനവും എന്നീ രണ്ട് വിഷയങ്ങൾ അധികരിച്ചുള്ള ഈ പുസ്തകങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. മാധ്യമരംഗത്തെ പുത്തൻ മാറ്റങ്ങളെയും സാമൂഹിക വികസനത്തിന്റെ പുതിയ മാനങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള അറിവ് പകർന്നു നൽകാൻ ഈ കൃതികൾക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വ്യത്യസ്ത വിജ്ഞാന ശാഖകളെ ഒന്നിച്ച് സമഗ്രവും എന്നാൽ ലളിതവുമായി അറിവ് നൽകുന്ന ഇത്തരം ലഘുവിജ്ഞാനകോശങ്ങൾ മലയാള സാഹിത്യത്തിനും വിജ്ഞാന ലോകത്തിനും വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തോടെ വായനയുടെ രീതിയിലും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. വായനശാലകളിൽ പോയി പുസ്തകങ്ങൾ തിരയുന്നതിനൊപ്പം തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളെയും ആളുകൾ ഇന്ന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വായനക്കാരുടെ ഈ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ച് സർവജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയൊരു ചുവടുവെപ്പ് കൂടി ഇന്ന് നടത്തുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് നേരത്തെ പ്രസിദ്ധീകരിച്ച മൂലകവിജ്ഞാനകോശത്തിന്റെ ഓഡിയോ ബുക്ക് ഇന്നിവിടെ വെച്ച് ലോഞ്ച് ചെയ്തു. ശാസ്ത്ര വിഷയങ്ങളെ കേട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്നവർക്കും കാഴ്ച പരിമിതി ഉള്ളവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഓഡിയോ ബുക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ വിജ്ഞാനകോശങ്ങൾ ശബ്ദരൂപത്തിലേക്ക് മാറുന്നത് നമ്മുടെ ഭാഷാ വികാസ ചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലാണ്. അറിവിനെ എല്ലാവരിലേക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമാണ് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മുടെ നാടിന്റെ സാംസ്കാരിക ഔന്നത്യം കാത്തുസൂക്ഷിക്കാനും വിജ്ഞാന സമൂഹമായി കേരളത്തെ മാറ്റിയെടുക്കാനും സർവജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും ആശംസയും നേരുകയാണ്. ഈ പുസ്തകങ്ങൾ വായിക്കാനും ഇതിലെ അറിവുകൾ പ്രയോജനപ്പെടുത്താനും വായനക്കാർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്ത് അത് ഏറ്റുവാങ്ങുന്നത് സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അംഗം, നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ ജിജു പി അലക്സാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പുസ്തകങ്ങളുടെ ഔദ്യോഗികമായ പ്രകാശനം നിർവഹിച്ച് അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇലക്ട്രോണിക് മാധ്യമ വിജ്ഞാനീയം പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങാണ് ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ജിജു പി അലക്സ്, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം. സാമൂഹിക ക്ഷേമവും വികസനവും പുസ്തക പ്രകാശനം ആണ് ഇവിടെ നടക്കുന്നത്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മലയാള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KM Bharathan. Sarvajnanakosham ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നൂതന സംരംഭമായ സർവ ഓഡിയോസിന്റെ പ്രകാശന ചടങ്ങ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്.
മൂലക വിജ്ഞാനകോശം ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം.
സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഓഡിയോ ബുക്ക് ആവർത്തന പട്ടികയിലെ ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങി ഒഗനസോൺ വരെയുള്ള 118 രാസമൂലകങ്ങളെയും അവയുടെ ചില സവിശേഷതകളെയും കുറിച്ചാണ് വിജ്ഞാന അന്വേഷകരുമായി സംവദിക്കാൻ ശ്രമിക്കുന്നത്. പ്രപഞ്ചത്തിന്റെയും നമ്മുടെ ജീവന്റെയും നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകങ്ങളായ മൂലകങ്ങളെക്കുറിച്ചുള്ള ഒരു ആമുഖമാണ് ഈ അധ്യായം.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ഡോക്ടർ ജിജു പി അലക്സ് സാറിനെ ക്ഷണിക്കുന്നു.
ആദരണീയായ Sarvavijnanakosham Institute director doctor Muse Mary George, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഡോക്ടർ KM Bharathan, മറ്റ് പ്രിയപ്പെട്ടവർ, സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ഈ ചെറിയ വിജ്ഞാനകോശങ്ങളുടെ പ്രസിദ്ധീകരണം. സാമ്പ്രദായികമായി വലിയ വിജ്ഞാനകോശങ്ങൾ മാത്രം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കാലത്തിൻ്റെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ സൗകര്യപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ചെറിയ വിജ്ഞാനകോശങ്ങൾ, പ്രത്യേകിച്ച് പുതിയ വിജ്ഞാന മേഖലകളിലെ വിജ്ഞാനം സ്വാംശീകരിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ചെറിയ വിജ്ഞാനകോശങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറെടുത്തത് വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആദ്യം നടന്ന സമയത്ത് നേരത്തെ ഇവിടെ പ്രൊഫസർ മ്യൂസ് സൂചിപ്പിച്ചതുപോലെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ മാത്രമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മുടെ സർവകലാശാലകളുടെ സഹായം കൂടി തേടണം എന്നുള്ള നിർദ്ദേശം ഉയരുകയും അതിൻ്റെ ഭാഗമായി കേരളത്തിലെ വിവിധ സർവകലാശാലകളുമായി ചേർന്ന് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ആരംഭിക്കുകയാണ് ഉണ്ടായത്. അത് വളരെയധികം മനോഹരമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളായി മാറുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഓഡിയോ ബുക്ക് വീണ്ടും കാലഘട്ടത്തിലെ ആവശ്യമാണ്. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് അനുഭവവേദ്യമാവുന്ന തരത്തിൽ, രസകരമാവുന്ന തരത്തിൽ കൂടുതൽ പ്രസിദ്ധീകരണങ്ങൾ തയ്യാറാക്കുന്നതിനും വലിയ തോതിൽ ആധുനികവൽക്കരണം നടത്തുന്നതിനും സർവവിജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്കെല്ലാം ആശംസകൾ.
മലയാള സർവകലാശാല രജിസ്ട്രാർ ഭരതൻ, ഡോക്ടർ KM ഭരതനെ ആശംസ അർപ്പിക്കാനായി ക്ഷണിക്കുന്നു.
ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് വിജ്ഞാനത്തെ ഇത്രയും വലിയ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിലൂടെ ലോകത്തിന് തന്നെ ഈ പരിപാടിയും ഈ കേരളത്തിലെ സമൂഹവും ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ മലയാളത്തിൽ വൈജ്ഞാനികത ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിൽ റെക്കോർഡ് വേഗതയിൽ ഇത്രയും ലഘുവിജ്ഞാനകോശങ്ങൾ പൂർത്തീകരിക്കാൻ ഈ സംരംഭത്തിലൂടെ, കൂട്ടായ സംരംഭത്തിലൂടെ സർവവിജ്ഞാനകോശ ഇൻസ്റ്റിറ്റ്യൂട്ടിനും മലയാള സർവകലാശാലയ്ക്കും സാധിച്ചു. ഇത് ആ സീരീസിലെ നാലാമത്തെയും അഞ്ചാമത്തെയും പുസ്തകമാണ് ഇന്നിപ്പോൾ പ്രസിദ്ധീകൃതമായിരിക്കുന്നത്. അതുകൊണ്ട് അതിന് മുന്നിൽ നിന്ന് നയിച്ച സർവ വിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്, അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും, പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ടർക്കും, ഇതിലെല്ലാവർക്കും മലയാള സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.